ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസോ പ്രോഡക്റ്റോ പ്രൊവൈഡ് ചെയ്യുന്ന ബിസിനസ് സംരംഭകനാണോ നിങ്ങൾ? നിങ്ങളുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് ഉയർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? നാൽപ്പത്തിയാറ് ശതമാനം ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് ലോക്കൽ ബിസിനസ്സാണ്. ഗൂഗിളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലേറ്റസ്റ്റ് ട്രെൻഡ്സായ Google Map Packet, primary category, Google My Business plugin, real business name, keyword, services and products എന്നിവ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ സെർച്ചിൽ ലോക്കൽ ബിസിനസ് കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കാണാൻ സാധിക്കുന്നതാണ്. ബിസിനസ് എന്ത് തന്നെ ആയാലും ഗൂഗിളിന്റെ ആദ്യത്തെ പേജിൽ തന്നെ ലിസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഗൂഗിളിന്റെ നമ്പർ വൺ ആകണമോ? നിങ്ങളുടെ പ്രോഡക്റ്റ്, സർവീസ് എന്ത് തന്നെ ആയാലും ഗൂഗിളിൽ ഒന്നാമതെത്താം. പുതിയ ബിസിനസ് ലീഡ് ആവശ്യമുണ്ടോ? ഗൂഗിൾ മാപ്പ് പ്രൊഫൈൽ മാനേജ് ചെയ്യണമോ? ഗൂഗിൾ മാപ്പ് അപ്ഡേറ്റ് ഫ്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഗൂഗിൾ my ബിസിനസിന്റെ temporary add, closed correction, Google My Business removal, number add എന്നിവ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഗൂഗിളിന്റെ ഫസ്റ്റ് പേജിൽ ടോപ്പ് പത്ത് റാങ്കിങ്ങിൽ ഞങ്ങൾ ഉറപ്പു തരുന്നു. ഞങ്ങളുടെ മറ്റ് സർവീസുകളായ Graphic Designing, Logo Branding Promotions, web designing, S E O, website S E O, subdomain S E O, Google listing, Google mapping, digital marketing, AdWords marketing, Facebook and Instagram campaign, WhatsApp automations എന്നിവയാണ്. Call and connect. Thank you.